പ്രായമായ ആളുകൾക്ക് മുട്ടുവേദന കണ്ടുവരുമ്പോൾ അവരെപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, നമുക്കിനി ദൂരയാത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ, ഒരുപാട് നേരം ഇരിക്കാൻ പറ്റില്ലല്ലോ, അതുപോലെ തന്നെ ഈ വേദന ജീവിതകാലം മുഴുവനും ഉണ്ടാകുമോ എന്നൊക്കെ. അപ്പോൾ മുട്ടുവേദനയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാം, മുട്ട് ബലപ്പെടുത്താനായി എന്തൊക്കെ ചെയ്യാം, ഫ്ലൂയിഡ് കൂട്ടാനായി എന്തൊക്കെ ചെയ്യാം, തേയ്മാനം കുറയ്ക്കാനായി എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Amina, Q N B health കെയറിലെ medical ഓഫീസറാണ്. ഒട്ടുമിക്ക പ്രായമായവരിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ് മുട്ടുവേദന എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇത് അമിതഭാരം കാരണമോ അല്ലെങ്കിൽ ഓവറായിട്ട് നമ്മൾ മുട്ടുപയോഗിച്ചത് കാരണമോ, അതായത് ഒത്തിരി നടക്കുക, ഒരുപാട് വെയിറ്റ് ചുമക്കുക, ഒരുപാട് ജോലി ചെയ്യുക, അങ്ങനെ ഓവറായിട്ട് മുട്ട് യൂസ് ചെയ്ത കാരണമോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വൈറൽ ഫീവറൊക്കെ വന്നു പോയതിൻ്റെ പരിണിത ഫലമായിട്ടോ ഒക്കെ ആയിരിക്കാം ആദ്യമായിട്ട് ഈ ഒരു മുട്ടുവേദന ഡെവലപ്പ് ആവുന്നത്. ഇത് സാധാരണയായിട്ട് ഇരുന്നിട്ട് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ഫീൽ ചെയ്യുക, അതുപോലെ തന്നെ കൊളുത്തിപ്പിടിക്കുക, സ്റ്റിഫായിട്ട് മുട്ട് ഫീൽ ചെയ്യുക, വേദന, നീര്, നടക്കുമ്പോൾ സൗണ്ട് കേൾക്കുക, ക്ടിക് ക്ടിക് എന്ന് പറയുന്ന സൗണ്ട് കേൾക്കുക, അതുപോലെ തന്നെ സ്റ്റെപ്പൊക്കെ കയറുമ്പോഴും ഈ ഒരു പൊട്ടുന്ന പോലത്തെ സൗണ്ട് കേൾക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു മുട്ടുവേദന എന്ന് പറയുന്നത്. പല രീതിയിലുള്ള മുട്ടുവേദനകൾ ഉണ്ട്. അതിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു വാദമാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. കൂടുതലായിട്ടും മുട്ടുകൾക്ക് ഇടയിലുള്ള മുട്ട് മുട്ടിൻ്റെ ആ ഒരു എല്ലുകളുടെ ഇടയിലുള്ള അവിടെ കാർട്ടിലേജ് ഉണ്ട്, അതിനകത്താണ്, ഫ്ലൂയിഡിനകത്താണ് ഈ എല്ലുകളെല്ലാം ഇരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള ദ്രാവകമാണ് ആ എല്ലുകൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യാനുള്ള ദ്രാവകമാണ് ഈ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫ്ലൂയിഡിൻ്റെ കുറവ് മൂലം ആ കാർട്ടിലേജും എല്ലുകളും തമ്മിൽ കൂട്ടി ഉരസി അവിടെ ചെറിയ ചെറിയ ടയറുകൾ, മുറിവുകളുണ്ടായി, പിന്നെ അതിന് അണുബാധയുണ്ടായി അത് വേദനയായി മാറുന്ന അവസ്ഥയാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ മുട്ടിനുണ്ടാകുന്ന വാദമെന്ന് പറയുന്നത്. അപ്പോൾ അതൊരു അണുബാധയാണ്. മുട്ടുവേദന അനുഭവപ്പെടുന്നവർക്ക് ഇ എസ് ആർ, അതുപോലെ തന്നെ സി ആർ പി, പിന്നെ ഡിഫറൻഷ്യൽ കൗണ്ട് ഒക്കെ നോക്കാവുന്നതാണ് അവർക്ക് അണുബാധയുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട്. ഇതിലൊന്നും പ്രശ്നമില്ലെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കാറുണ്ട്. എക്സ്റേയിലൂടെ എല്ലിൻ്റെ ഘടനയും അതുപോലെ തന്നെ എത്ര അകന്നിട്ടുണ്ട്, ഫ്ലൂയിഡ് കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഈ മുട്ടുവേദന ഒരു പക്ഷേ ആർത്രൈറ്റിസ് ആയിട്ടോ അല്ലെങ്കിൽ ശരീരഭാരം കൂടിയിട്ട് ഉണ്ടാകുന്നതായിട്ടോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ചിക്കൻ ഗുനിയ പോലുള്ള ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞതിന് ശേഷമോ ഏതെങ്കിലും ആക്സിഡൻറ്റോ അപകടമോ ഒക്കെ സംഭവിച്ചതിന് ശേഷമോ വീഴ്ച എന്തെങ്കിലും വീണ് മുട്ടിടിച്ചതിന് ശേഷം ഉണ്ടായ ക്ഷതം കാരണമോ ഒക്കെ ആയിരിക്കാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതിന് കൃത്യമായിട്ടുള്ളൊരു കെയർ കൊടുക്കാതെ ഇരുന്നത് കാരണം പിന്നീട് ഭാവിയിൽ സർജറിയിലേക്കും അതുപോലെ തന്നെ മുട്ട് മാറ്റി വെക്കേണ്ട അവസ്ഥയിലേക്കും ഒക്കെ എത്താറുണ്ട്. അപ്പം ബേസിക്കായിട്ട് ആദ്യം തന്നെ വേദന കണ്ടു തുടങ്ങുമ്പോൾ, ചെറിയൊരു വേദന കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി. ഇതൊരു ജീവിതശൈലി രോഗം തന്നെയാണ് മുട്ടുവേദന എന്ന് പറയുന്നത്. കാരണം നമ്മൾ മുട്ടിനെ ഉപയോഗിച്ചത് കാരണമാണ് ആ മുട്ട് എങ്ങനെ ഉപയോഗിച്ചു, ഏത് രീതിയിൽ അതിനെ കെയർ ചെയ്തു എന്നുള്ള രീതിയിലാണ് മുട്ടുവേദന ഡെവലപ്പ് ആവുന്നത്. മുട്ടിനെ ഒരുപാട് ഉപയോഗിക്കുക, അതുപോലെ തന്നെ ശരീരഭാരം ഒത്തിരി കൂടുക, നമ്മൾ വേണ്ടത്ര ന്യൂട്രീഷൻസും പോഷകാഹാരങ്ങളൊന്നും കഴിക്കാതിരിക്കുക, ഇത്തരം അവസരത്തിലാണ് മുട്ടിൻ്റെ ആരോഗ്യം പെട്ടെന്ന് പോകുന്നത്. അപ്പം ഇതും ഒരു ജീവിതശൈലിയിൽ വരുന്ന ഒരു അപാകത തന്നെയാണ് ഈ ഒരു മുട്ടുവേദന എന്ന് പറയുന്നതും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തുടക്കത്തിൽ തന്നെ ഒരു നല്ല ഗൈഡൻസ് തരാൻ പറ്റുന്ന ഒരു ഡോക്ടറിനെ കണ്ട് സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യാനും ഇനി വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് തരാനും ചെയ്യിപ്പിക്കാനും കഴിയും. മുട്ടുവേദനയുടെ അടിസ്ഥാന കാരണം കണ്ടെത്തി അതിനെ ചികിത്സിക്കുക എന്നുള്ളതാണ്. ചിലർക്ക് മിക്കപ്പോഴും ബോഡി വെയ്റ്റ് കൂടിയത് തന്നെ ആയിരിക്കും മുട്ടുവേദനയുടെ കാരണമായിട്ട് വരുന്നത്. അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും അവരുടെ ബോഡി വെയ്റ്റ് കുറയ്ക്കാതെ സർജറി ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടോ അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടോ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടോ കാര്യമില്ല. ആദ്യം അവർ വണ്ണം കുറച്ച് എടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് അമിത ആഹാരം ഒക്കെ ഒഴിവാക്കി രണ്ട് നേരത്തെ ഭക്ഷണം കഴിച്ച് പോർഷൻ കൺട്രോളൊക്കെ ചെയ്ത് നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്തൊരു ആളുടെ ഗൈഡൻസിലോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ ഒരു നല്ല രീതിയിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പോൾ എപ്പോഴും ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ആവശ്യത്തിനുള്ള പോഷകാഹാരങ്ങൾ ഉള്ളിലെത്തുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. പ്രത്യേകിച്ച് മുട്ടുവേദനയുള്ളവരൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് ആർത്രൈറ്റിസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിഷ്യൻസീസിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റ് എന്ന് പറയുന്ന പേരിൽ കൂടി നിങ്ങൾ ഇതിൻ്റെ പ്രശ്നം കൂട്ടാതെ ഇരിക്കുക. മിക്കപ്പോഴും വൈറ്റമിൻസിൻ്റെ കുറവ് കാരണം ഇത്തരം മുട്ടുവേദനയും ശരീരത്തിലെ ജോയിൻറ്റ് പെയിൻസും പ്രസൻറ്റ് ചെയ്യാറുണ്ട്. മിക്കപ്പോഴും വൈറ്റമിൻ ഡിയോ അല്ലെങ്കിൽ കാൽസ്യമോ അത്തരം ബി വൈറ്റമിൻസ് ഒക്കെ കുറയുന്ന സാഹചര്യത്തിൽ വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അത്തരം വേദനകൾ മാറാനായിട്ട് സപ്ലിമെൻറ്റ്സ് തന്നെ എടുക്കേണ്ടി വരും. മിക്കപ്പോഴും വയസ്സായ ആളുകളിൽ, പ്രായമായവർക്ക് അബ്സോർപ്ഷൻ ഒന്നും കറക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്, വൈറ്റമിൻസിൻ്റെയൊക്കെ സപ്ലിമെൻറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. വേദനയുടെ ശമനത്തിനായി നിങ്ങൾക്ക് ദിവസവും കടുക് അരച്ച പാക്ക്, കടുകിൻ്റെ പൊടി ജസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് മുട്ടിൽ അപ്ലൈ ചെയ്യുന്നത്, അതുപോലെ തന്നെ എപ്സം സോൾട്ട്, അത് മെഡിക്കൽ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും, ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. എപ്സം സോൾട്ട് ചെറുതായിട്ട് ഒന്ന് വെറ്റ് ചെയ്ത് അത് അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ neutral knee pack, neutral ടെമ്പറേച്ചറിൽ നമ്മളൊരു ക്ലോത്ത് വെറ്റ് ചെയ്തതിന് ശേഷം മുട്ടിന് ചുറ്റും റാപ്പ് ചെയ്യുന്നത്. ഈ ട്രീറ്റ്മെൻറ്റ്സ് നിങ്ങൾക്ക് പെട്ടെന്ന് വേദന കുറയുന്നതിന് വേണ്ടിയിട്ട് എന്നും ചെയ്യാവുന്നതാണ്. അതൊരു പതിനഞ്ച് ദിവസം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അതൊരു കോഴ്സാണ്. അതിനുശേഷം നിങ്ങളൊരു ഗ്യാപ്പ് എടുക്കുക, അത് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. ഒരു സെറ്റ് അക്യുപങ്ചറൊക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് മുട്ടുവേദന പെട്ടെന്ന് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ചെറിയ നീഡിലുകൾ ഉപയോഗിച്ച് മർമ്മങ്ങളിൽ പ്രിക്ക് ചെയ്യുന്നതാണ് അക്യുപങ്ചർ. അതുപോലെ തന്നെ മർമ്മങ്ങളിൽ നിന്ന് ബ്ലഡ് let ചെയ്തുകൊണ്ട് ബ്ലഡ് ലെറ്റിംഗ് ഹിജാമ തെറാപ്പി, ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പെയിൻ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഇത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പി ആണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മുട്ടുകളുടെ ബലം കൂടാനും പേശികളെ കൂടുതൽ ബലപ്പെടുത്താനും ഒക്കെ ആയിട്ട് ഫിസിയോതെറാപ്പി ഹെൽപ്പ് ചെയ്യും. പെട്ടെന്നൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. മുട്ടിന് പ്രശ്നമുള്ളവർ പ്രത്യേകമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങളുണ്ട്. അതായത് നിങ്ങൾ കൂടുതലായിട്ടും മത്സ്യം, മാംസം, മുട്ട ഇവ കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കണം. കാൽസ്യത്തിനായിട്ടും വൈറ്റമിൻ ഡി ഒക്കെ നന്നായി കിട്ടാനായിട്ടുമാണ്. നല്ല ആൻറ്റി ഓക്സിഡൻസ് കിട്ടാനായിട്ട് ഫ്രൂട്ട്സ് നല്ല രീതിയിൽ ഉൾപ്പെടുത്തണം. അതിൽ തന്നെ ഓറഞ്ചസ്, ബെറീസ് ഒക്കെയാണ് നിങ്ങൾ കൂടുതലായിട്ടും കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസും, അതായത് നമ്മുടെ സ്പിനാച്ച്, ചീര, ഇത്തരം ഫുഡുകളും ക്യാബേജും ഉപയോഗിക്കുന്നത് മുട്ടുവേദനയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സിൽ തന്നെ പൈനാപ്പിൾ, പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ബ്രൊമാലിൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റ് പെയിൻ കൺട്രോളിനെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡീസിലുള്ളതാണ് ഉരുളൻകിഴങ്ങ് അതിൻ്റെ ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിക്കാൻ പറ്റുമെന്നുള്ളവർ കഴിക്കുക. അതിലും പെയിൻ കൺട്രോളിന് ഉള്ള കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പൈനാപ്പിളിലും ഉരുളൻകിഴങ്ങിൽ നിന്ന് എടുക്കുന്ന ജ്യൂസിലും പെയിൻ കൺട്രോൾ ചെയ്യാനുള്ള കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ബദാം, എള്ള്, തേങ്ങ, അതുപോലെ തന്നെ സീഡ്സ്, മറ്റുള്ള pumpkin seed, sun sunflower seed പോലുള്ള സീഡ്സ്, ഇത്രയും കണ്ടൻസ് നല്ല ഫാറ്റിന് വേണ്ടിയും വൈറ്റമിൻസ് മിനറൽസ് സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയും ഉൾപ്പെടുത്തിയിരിക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഫുഡ് കൃത്യമായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. കാരണം പോഷകാഹാരക്കുറവ് പതിയെ പതിയെ എല്ലുകൾക്ക് ക്ഷയം വരുത്തുകയും പതുക്കെ അത് ഇൻഫ്ലമേഷനിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അത് തടയാനായിട്ടാണ് ഈ ഫുഡ് കൃത്യമായിട്ട് ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞത്. വളരെ ഈസി ആയിട്ട് മുട്ടിൻ്റെ വേദന കൺട്രോൾ ചെയ്യാൻ പറ്റിയ രണ്ട് ട്രീറ്റ്മെൻറ്റാണ് മാഗ്നറ്റോ തെറാപ്പിയും കളർ തെറാപ്പിയും. അതിലെ മാഗ്നറ്റൊക്കെ നിങ്ങൾക്ക് വിപണിയിൽ അവൈലബിൾ ആണ്. നീയിൽ കെട്ടുന്ന നീ ക്യാപ്പ് എന്ന് പറയുന്ന മാഗ്നറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ അത്തരം മാഗ്നറ്റ്സ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങോട്ടേക്കുള്ള രക്തയോട്ടം കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കളർ തെറാപ്പിയിൽ റെഡ് ലൈറ്റാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ റെഡ് ലൈറ്റ് ഉപയോഗിക്കുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ I R light നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ കൊടുക്കുന്ന ക്ലിനിക്സ് ഉണ്ടാവും, അവിടെ നിന്നും നിങ്ങൾക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. പലതരം വ്യായാമങ്ങളും സ്ട്രെച്ചസുകളും യോഗാസനകളും മുട്ടിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. പശ്ചിമോത്താനാസന, സേതുബന്ധാസന, ജാനുശീർഷാസന പോലെയുള്ള മുട്ട് സ്ട്രെച്ച് ചെയ്തുകൊണ്ടുണ്ടാവുന്ന, കാലുകൾ സ്ട്രെച്ച് ചെയ്തുകൊണ്ടുണ്ടാവുന്ന ആസനകൾ എന്നും ഒരു നേരം ചെയ്യുന്നത് കാലിലെ പേശികളെ ബലപ്പെടുത്താനും അതിലൂടെ മുട്ടുവേദന കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടവൽ എക്സസൈസ്, ടവല് ചുരുട്ടി ഒരു റോളാക്കി എടുത്ത് അത് മുട്ടിനടിയിൽ വെച്ചുകൊണ്ട് കൊടുക്കുന്ന, മുകളിൽ പ്രഷർ കൊടുക്കുന്ന എക്സസൈസ്, അതുപോലെ തന്നെ മുട്ടിനിടയിൽ വെച്ചുകൊണ്ട് സൈഡിൽ നിന്ന് പ്രഷർ കൊടുക്കുന്ന എക്സസൈസുകൾ ടവൽ എക്സസൈസ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതും മുട്ടുവേദനയ്ക്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലെഗ് സ്ട്രെച്ചസ് എന്ന് പറഞ്ഞ് ഫീറ്റ് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് ചെയ്യുന്ന, അതുപോലെ തന്നെ ലെഗ് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് ഫീറ്റ് സ്ട്രെച്ച് ഔട്ടും സ്ട്രെച്ച് ഇന്നും ചെയ്തുകൊണ്ട് ചെയ്യുന്ന എക്സസൈസുകൾ കാലിലെ മസിലുകളെ കൂടുതലായിട്ട് ബലപ്പെടുത്താനും അതുപോലെ തന്നെ നെർവസ് സിസ്റ്റം, ബ്ലഡ് വെസൽസ് ഒക്കെ കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം എക്സസൈസുകൾ എവറി ഡേ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഏതാണോ അത് ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം വേദനയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്യാവുന്നതാണ്. ഒരിക്കൽ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമോ ഏതെങ്കിലും ഒരു നല്ല ഓയിൽ, സഹചരാദി തൈലം അല്ലെങ്കിൽ അതുപോലെ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിൽസോ അല്ലെങ്കിൽ നോർമൽ എന്തെങ്കിലും ഓയിൽ ഒന്ന് ചൂടാക്കി മുട്ടിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിന് ചുറ്റുമുള്ള മസിൽസ് റിലാക്സ് ആവുകയും അതുപോലെ തന്നെ എല്ലുകൾക്കൊക്കെ ഒരു ചെറിയ അയവ് കിട്ടുകയും ഫ്ലൂയിഡ് കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഹോട്ട് മഡ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിന് നിങ്ങൾക്ക് മഡ് മഡ് യൂസ് ചെയ്യാവുന്നതാണ്. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് പേസ്റ്റാക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതും ഇതുപോലെ തന്നെ റിലാക്സേഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതിന് ചുറ്റുമുള്ള മസിൽസിനും എല്ലിൻ്റെയും റിലാക്സേഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെ ഒരു സപ്പോർട്ടീവ് ട്രീറ്റ്മെൻ്റ് ആണ്. ഇത്തരം സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റുള്ള ആപ്ലിക്കേഷൻസും പിന്നെ ഉള്ളിലേക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യൻസും എടുത്തുകൊണ്ട്, എന്നാൽ അബ്സോർപ്ഷനിലൊക്കെ കുറവ് വരുന്നത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യൻസ് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ന്യൂട്രീഷ്യൻസിൻ്റെ കുറവുണ്ടെങ്കിൽ അത് വൈറ്റമിൻ ഡി ആണെങ്കിലും കാൽസ്യം ആണെങ്കിലും മറ്റുള്ള ബി വൈറ്റമിൻസ് ആണെങ്കിലും അത് സപ്ലൈ ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മുട്ടുവേദന പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ മുട്ടുവേദന പൂർണ്ണമായിട്ടും മാറും. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഒരുപാട് റിസൾട്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുള്ള പേഷ്യൻസിന് നല്ല വേദന ഉള്ളവരായിരുന്നു. എന്നാൽ ഒരു പരിധിവരെ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് അവർക്കിന്ന് നോർമൽ ലൈഫിലേക്ക് ജീവിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം മുട്ടുവേദന എന്ന് പറയുന്നത് ജീവിതകാലം മുഴുവനും സഹിക്കേണ്ട ഒന്നല്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഓൺലൈൻ കൺസൾട്ടേഷനും ഓഫ്ലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ട് എന്തെങ്കിലും ഉണ്ട്, മുട്ടുവേദനയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.